Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം. ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയുമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ദൈവമേ, ഉൽപ്പത്തി പുസ്തകം ആദ്യ അധ്യായത്തിൽ അധ്യായങ്ങളിൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഈ ആത്മീയ വിചിന്തനത്തെ ഒന്ന് മനസ്സിലാക്കാൻ കൃപ തരണേ. ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമുണ്ടായിരുന്ന അനുഭവത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ആ ചൈതന്യത്തെ സ്വന്തമാക്കാൻ വേണ്ട അഭിഷേകത്തിനായി യാചിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലും ജീവിത സാഹചര്യത്തിലും ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം നിറയാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെ അമ്മ മാതാവേ മാധ്യസ്ഥം തേടുന്നു. വിശുദ്ധരെ, പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവേ, പ്രാർത്ഥിക്കണേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ ഈ പതിനൊന്നിൻ്റെ ഒന്ന് ഒരു ഭാഷയും ഒരു സംസാര രീതിയും ഉണ്ടായിരുന്നു എന്ന തിരുവചനം നമ്മൾ മനസ്സിലാക്കാൻ പോകുമ്പം ഈ വചനത്തെക്കുറിച്ച് ആത്മീയത ആത്മീയ പിതാക്കന്മാർ പങ്കുവച്ചൊരു കാര്യം, ഒരുപക്ഷെ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായിരിക്കേണ്ട പ്രത്യേകതകളാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വപ്നത്തിനും ഇഷ്ടത്തിനും ഇണങ്ങുന്ന വ്യക്തികളും അങ്ങനെ രൂപപ്പെടുന്ന കുടുംബങ്ങളും സ്വാഭാവികമായി എത്തുന്ന ഒരു അവസ്ഥ, അത്തരത്തിലുള്ളൊരു അവസ്ഥാവിശേഷമാണ് ഒരു സംസാര രീതിയും ഒരു ഭാഷയുമുള്ള കുടുംബം. ഭാഷകൾ ഭിന്നമായി മാറിയ ബാബേൽ അനുഭവവും ഭാഷകളെ ദൈവം ഏറ്റെടുത്ത പന്തക്കുസ്ത അനുഭവവും നമ്മുടെ മുമ്പിലുണ്ട്. ഈ തിരുവചനം പറയുന്നത് ഭാഷകൾ ഭിന്നമാക്കപ്പെട്ട ബാബേലിൻ്റെ അനുഭവത്തെക്കുറിച്ചാണെങ്കിൽ ദൈവവും സ്വർഗവും സ്വപ്നം കണ്ട ഒരു കുടുംബത്തിൻ്റെ ഭാഷ ഭിന്നമാകാൻ പാടില്ലെന്ന് മാത്രമല്ല, അത് സമാനതകളുള്ള മനസ്സിലാകലുകളേറെ ആഴത്തിലുള്ള ഒന്നായിട്ട് മാറണം. കുറച്ചും കൂടെ തെളിച്ചു പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഭാഷയാണ് ലോകത്തിലെവിടെയും എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകുന്ന ഭാഷ.
സ്നേഹത്തിൻ്റെ ഭാഷയ്ക്ക് രാജ്യ അതിർത്തികളോ സംസ്ഥാന അതിർത്തികളോ ഒന്നുമില്ല. അത് ഏതു മനുഷ്യനും ഏതു സാഹചര്യത്തിലും ഏതു കാലാവസ്ഥയിലും ഏതു പ്രത്യേകതയിലും ഉൾക്കൊള്ളാൻ കഴിയും. വായിച്ച ഒരു കഥ മനസ്സിലുണ്ട്. തണുപ്പുള്ള ഒരു യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിക്കുന്നൊരു കഥയാണ്. ഒരു സഹോദരി രാവിലെ ഇങ്ങനെ കടത്തിണ്ണയിൽ ചെന്ന് അവിടെ പുതച്ചു മൂടിക്കിടക്കുന്ന ഒരു ഒരു ചെറു ഒരു പയ്യനെ കാണുക. അവനെ തട്ടി ഉണർത്തി സ്നേഹത്തോടെ അവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആദ്യം അവന് വിശക്കുന്നുവെന്ന് മനസ്സിലാക്കി അവനെ കൊണ്ടുപോയിട്ടൊരു ഹോട്ടലിൽ കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം മേടിച്ചു കൊടുത്തു. അതിനുശേഷം അവനെ കൊണ്ടുപോയി ഒരു തുണിക്കടയിൽ കൊണ്ടുപോയിട്ട് ഇഷ്ടം പോലെ തുണി വാങ്ങിക്കൊടുത്തു. ഒരു ബേക്കറിയിൽ കൊണ്ടുപോയി കുറേ ബേക്കറി സാധനങ്ങളും ഒരു സ്റ്റേഷനറി കടയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് അവനാവശ്യമുള്ള മറ്റു കുറേ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ മേടിച്ചു കൊടുത്തു. ഇങ്ങനെ എല്ലാം വാങ്ങിക്കൊടുത്തിട്ട് ഈ മകനോട് യാത്ര പറഞ്ഞ് ഈ അമ്മ അവൻ്റെ കൈവിട്ട് പോകാൻ തുടങ്ങുമ്പം ഒരു വാക്കു പറഞ്ഞു, ദൈവം മോനെ സംരക്ഷിക്കട്ടെ, ദൈവം മോനെ പരിപാലിക്കട്ടെ. ഈ കുഞ്ഞ് അമ്മയുടെ കൈ വിടാതെ പിടിച്ചിട്ട് അമ്മയുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, അമ്മേ അമ്മേ, ദൈവം എങ്ങനെയിരിക്കും? അമ്മയെപ്പോലിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഈ വചനം മനസ്സിൽ ധ്യാനിച്ചു കടന്നു പോകുമ്പം ഉള്ളിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള ഇടം, സ്നേഹത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ, പ്രോത്സാഹനത്തിൻ്റെ പുണ്യഭൂമി എന്നൊക്കെ നമ്മൾ വിളിക്കും. അതിനേക്കാളും വ്യത്യാസപ്പെട്ട് വിളിക്കാവുന്നത് ഹൃദയത്തിൽ സ്നേഹം കുടികൊള്ളുന്ന, ഭാഷകൾക്ക് ഭിന്നതയില്ലാത്ത ഒരിടം എന്ന് വേണമെങ്കിൽ കുടുംബത്തെ വിളിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും വളരെ കൃത്യമായിട്ടും ഈ ആധുനികതയുടെ കുടുംബ ബന്ധങ്ങളെ തകർക്കാനുള്ള പിശാചിൻ്റെ കെണികളെക്കുറിച്ച് പറയുന്നുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായി ഈ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ട് പറയും, ആധുനികതയുടെ അനുഗ്രഹങ്ങൾ ഒഴുകേണ്ടത് കുടുംബത്തിലൂടെ ആയതുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുക എന്നത് പിശാചിൻ്റെ ടാർജറ്റാണ്. പിശാച് കുടുംബ ബന്ധങ്ങളെ തകർക്കുക എന്ന ടാർജറ്റ് വെച്ചിട്ടാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷേ മാനുഷികമായിട്ട് ഈ ബന്ധങ്ങളെ തകർക്കാനായിട്ട് പിശാച് ഉപയോഗിക്കുന്ന വഴികൾ നമുക്ക് അജ്ഞാതമായതുകൊണ്ടും നമ്മൾ ആ വഴികളെ അറിഞ്ഞിട്ടും അവഗണിക്കുന്നത് കൊണ്ടും മാർപ്പാപ്പ പറയാണ്, അബോർഷൻ, സ്വവർഗരതി, അവിഹിത ബന്ധങ്ങൾ, ഇങ്ങനെ കുടുംബത്തിൻ്റെ ബന്ധങ്ങളെ മക്കൾ ജനിക്കുകയും മക്കളോടൊപ്പവും ബന്ധങ്ങളോടൊപ്പവും അനുഗ്രഹത്തോടെ ജീവിക്കുകയും എന്ന സ്വർഗീയ സ്വപ്നം. കുടുംബമെന്നത് ഡിവൈൻ പ്രോജക്റ്റാണ്, ഒരു സ്വർഗത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിയെ തകർക്കാൻ വേണ്ടിയിട്ട് പിശാചൊരുക്കുന്ന കെണിയിൽ ഇന്ന് മനുഷ്യർ പെട്ടുപോകുക.
അതുകൊണ്ട് ഇന്ന് ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നു എന്നതിനപ്പുറം ഹൃദയത്തിൽ അടുപ്പമില്ലാത്ത വിധം ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പനും അമ്മയ്ക്കുമിടയിൽ, മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ ഇന്ന് വലിയ അകലങ്ങൾ രൂപപ്പെടുക അകലങ്ങൾ രൂപപ്പെടുക സങ്കല്പിക്കാൻ കഴിയാത്ത വിധം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്നും ഈ മാതാപിതാക്കൾ പുറത്താക്കപ്പെട്ടു. അവർക്ക് ഇടമില്ലാണ്ടായി. പലപ്പോഴും മാതാപിതാക്കളെന്ന് അറിയുന്നില്ല, എല്ലാം കൊടുക്കുന്നുവെന്നും എൻ്റെ മക്കളെ സ്നേഹിച്ചതുപോലെ എൻ്റെ മക്കൾ ചോദിച്ചപ്പോൾ കൊടുത്തതുപോലൊക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പല മാതാപിതാക്കളും അവരുടെ മുമ്പിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ചും ജീവിതത്തിൻ്റെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പം നിഷ്ഠയോട് കൂടിയിട്ട് ചിലതൊക്കെ തിരിച്ച് ഡിമാൻഡ് ചെയ്യുമ്പം ഒരു കൂസലുമില്ലാതെ അവർ കടന്നു പോകും. ഒരപ്പൻ എന്നോട് മകളിങ്ങനെ മറ്റൊരു ഒരു പ്രണയക്കുരുക്കിലൊക്കെ പെട്ട് സങ്കടത്തോടു കൂടെ പോകാൻ തുടങ്ങുമ്പം ഈ അപ്പം പറഞ്ഞൊരു വാക്കെൻ്റെ മനസ്സിൽ വലിയ ഭാരമായും കൊണ്ടുനടക്കുന്നുണ്ട്. അച്ഛാ, എൻ്റെ മോളിപ്പോൾ എന്നോട് ഈ രണ്ടാം നിലയിൽ താഴോട്ട് ചാടാൻ പറഞ്ഞ് ചാടും. കാരണം ഞാൻ അത്രയ്ക്ക് കരുതലോടെ കൊണ്ട് നടന്നിട്ടുണ്ട്. അവിടെ യാത്രയൊക്കെ പോകുമ്പം വണ്ടിയിലിങ്ങനെ പോകുമ്പം എൻ്റെ കൊച്ച് ഏതെങ്കിലും ഒരു തുണിക്കടയിലേക്ക് നോക്കിയിട്ട് ആ ചുരിദാർ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ ഞാൻ ആ കട നോട്ട് ചെയ്യും. അവൾ പോലും അറിയാതെ ഏറ്റവും അടുത്ത സമയത്ത് ഞാനത് അവൾക്ക് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഞാൻ കരുതി കൊണ്ട് നടന്നതാണ്. എന്നിട്ടും അവൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഇത്തരമൊരു നിലപാടെടുക്കുന്നല്ലോ. മാനുഷിക ബുദ്ധിയിൽ നമുക്കതിന് ഉത്തരം കണ്ടുപിടിക്കാനാവുന്നില്ലെങ്കിലും പലപ്പോഴും തമ്പുരാനോട് ഈ വിഷയം ചോദിച്ചപ്പം ആ കുഞ്ഞിൻ്റെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായത്, വേണ്ടതൊക്കെ തരുന്നത് സ്നേഹമെന്ന് വിളിക്കാമെങ്കിൽ അങ്ങനെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഹൃദയത്തിൽ തട്ടി അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. മോശമായി ജീവിക്കുന്ന അപ്പനോ കലഹിക്കുന്ന കുടുംബമോ ഒന്നുമല്ലാതിരിക്കെ തന്നെ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം എന്ത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും വചനം പറയുകയാണ്, അറിയാതെ തന്നെ കുഞ്ഞുങ്ങളുടെ ഭാഷ മാതാപിതാക്കൾക്ക് മനസ്സിലാകാതെ പോയി. മാതാപിതാക്കളുടെ ഭാഷ മക്കൾക്ക് അന്യമായിട്ട് മാറി. അതിൻ്റെ കാരണമെന്തെന്ന് ചോദിച്ചാൽ ഹൃദയത്തിൻ്റെ ഭാഷയിലേക്ക് എത്താൻ വേണ്ടി അവർ പരിശ്രമിച്ചില്ല. ഹൃദയത്തിൻ്റെ ഭാഷ അതിൻ്റെ കൃപയിൽ നിലനിൽക്കുന്ന ഇടം കുടുംബമാണ്. അങ്ങനെ രൂപപ്പെടുന്ന കുടുംബത്തിൽ നിശ്ചയമായിട്ടും ആത്മീയത നിറഞ്ഞു നിൽക്കും. ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് തകരാതെ പോകുന്നതിൻ്റെ പുറകിലെ കാരണം ആത്മീയതയാണ്. ആത്മീയതയാണ്. എന്നോട് ചില ജീവിതങ്ങളൊക്കെ ചില വ്യക്തികൾ, അച്ഛാ ഈ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാനായിട്ട് എനിക്ക് കഴിയില്ല, പക്ഷേ ഞാനതിനെ പൊരുത്തപ്പെട്ടു കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ കാരണം മറ്റൊന്നുമല്ല, ആത്മീയതയിലെത്തിയത് കൊണ്ട്. എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുമ്പോഴും എനിക്കതിനെ ആത്മീയതയുള്ളത് കൊണ്ട് ഒരു എത്രയും തിരുമാതാവ് ചൊല്ലിയാൽ ഒന്ന് പ്രാർത്ഥിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ വചനം നൽകുന്ന ഓർമ്മപ്പെടുത്തൽ. ഒരു കൂരയ്ക്ക് കീഴിലായിരിക്കുമ്പോഴും ഭാഷ കൊണ്ട് ഭിന്നമാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കർണാടകത്തിലൊക്കെ പോകുമ്പം ഭാഷ അറിയാതെ വന്നാൽ വലിയ ബുദ്ധിമുട്ട്. അവിടെ ജോലി എടുത്തുകൊണ്ട് എനിക്കറിയാം. ഈ ഭാഷ ഭിന്നമാവുക എന്ന് വെച്ചാൽ ആത്മീയത കൊണ്ട് മാത്രമാണ് ഭാഷകളെ ഒന്നാക്കാനായിട്ട് കഴിയുള്ളൂ.
ഒന്നാക്കാനായിട്ട് കഴിയുള്ളൂ. ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ഒരു കുടുംബത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പം, വിശ്വാസത്തോടു കൂടിയിട്ട് ജീവിക്കാൻ തുടങ്ങും, ആത്മീയതയുടെ ചുവട് പിടിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പം അവിടുത്തെ ഭിന്നമാക്കപ്പെട്ട ഭാഷകളൊക്കെ അനുഗ്രഹമായി രൂപാന്തരപ്പെടും. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് വന്നപ്പം അവിടെ അന്ന് കൂടിയിരുന്ന മുഴുവൻ ആളുകൾക്കും പന്തക്കുസ്തായിൽ ശിഷ്യർ ഒരു ഭാഷ പറഞ്ഞപ്പം അവരവരുടെ ഭാഷയിൽ അത് മനസ്സിലായി എന്ന് തിരുവചനം അപ്പസ്തോല പ്രവർത്തനം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് വചനം നമ്മളോട് പറയാണ്, നമ്മുടെയൊക്കെ ഭവനങ്ങൾ പണ്ട് ഈ നടുമുറ്റത്തേക്ക് തുറക്കുന്ന വിധം വാതിലുകളുള്ള ഭവനങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും രഹസ്യാത്മകതയില്ലാതെ ഒരു തുറവികളുടെ അനുഭവങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം ഭയങ്കര പ്രൈവസിയിലേക്ക് വീടുകൾ മാറിയിട്ടുണ്ട് അല്ലേ? വാതിലിൻ്റെ അർത്ഥം പോലും വാ ഇതിലെ എന്നാണെങ്കിൽ വാതിലെന്നും മതിലിന് സമാനമായി മാറിയിരിക്കുക, അടച്ചുപൂട്ടപ്പെട്ടിരിക്കുക. കൊച്ചു പിള്ളേർ പോലും ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ഒമ്പതാം ക്ലാസ്സുകാരനെ കൊണ്ട് വന്നിട്ട് അപ്പനമ്മയും പറയാണ്, മൊബൈൽ ഫോണും കൊണ്ടവൻ പെരയ്ക്കകത്ത് കയറിയിട്ട് മുകളിലും താഴെയൊക്കെ കുറ്റിയിട്ടായിരിക്കുന്നത്. അതൊരു അപകട സൂചനയാണ്, അപകട സൂചനയാണ്. അപ്പനും അമ്മയും അവൻ്റെ കയ്യെത്തും ദൂരത്തും കൺമുമ്പിലുണ്ടായിട്ടും അവരോടവന് മിണ്ടാനില്ല. സ്വന്തം പെങ്ങളും അനുജത്തിയും കൂടെ ഉണ്ടായിട്ടും അവർ ശത്രുക്കളെ പോലെ അവൻ കാണുന്നു. മാത്രമല്ല, അവന് വേറെ എവിടെയൊക്കെയോ കേരളത്തിൽ എവിടെയൊക്കെയോ ഉള്ള കുട്ടികളുമായിട്ട് ഓൺലൈൻ ഗെയിമിലൂടെ മിണ്ടണം. എത്ര അപകടകരമാണ് ഈ മാതാപിതാക്കളുടെ ഭാഷ, ഈ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ. അതവൻ അന്യമായി മാറി. അതുകൊണ്ടാണ് ബോബി അച്ഛനൊക്കെ പറയണത്, കുഞ്ഞുങ്ങളെ കുഞ്ഞുനാൾ മുതൽ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിമൂന്നാമത്തെ അധ്യായം കാണാണ്ട് പഠിപ്പിക്കണം. സ്നേഹത്തെക്കുറിച്ചുള്ള ഈ പ്രപഞ്ചത്തിൽ എഴുതപ്പെട്ട ഏറ്റവും സുന്ദരമായ കാവ്യമെന്നാണ് അതിനെ വിളിക്കുക. സ്നേഹം അസൂയപ്പെടുന്നില്ല, അഹങ്കരിക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അസൂയപ്പെടുന്നില്ല. അങ്ങനെ ഇഷ്ടം പോലെ സ്നേഹത്തിന് എന്തൊക്കെ ചേരുവകൾ വേണമോ അവയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് പറയാണ്, ഇവയുടെ എല്ലാം ആകത്തുകയാണ് ഒരു വ്യക്തിയുടെ ജീവിതം. ഈ സ്നേഹത്തിലൂന്നിയ ഒരു രൂപപ്പെടുത്തപ്പെട്ട പരുവപ്പെടുത്തപ്പെട്ട ഒരു ജീവിതമാണ് ഓരോ വ്യക്തിയുടെയും ജീവിതം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പല ആളുകളും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഈ കുടുംബത്തിനകത്ത് ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നില്ല. അത് മക്കൾക്കും മാതാപിതാക്കൾക്കും വേണ്ടി. ഒരു അപ്പനോട് പറയുന്ന സങ്കടം അതാ. അവൻ ശമ്പളം ഫീസ് വേണ്ടപ്പം രണ്ടാം നിലയിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഫീസ് കൊടുക്കാറായി, അപ്പനെന്നോ അമ്മയെന്നോ ഒരു വിളിയില്ല. നാളുകളേറെയായിട്ട് ആ അപ്പൻ്റെ മുഖത്ത് നോക്കാനോ അമ്മയുടെ അരികിലൊന്ന് ചെല്ലാനോ ആ ഒന്ന് അമ്മേ അപ്പ എന്നൊക്കെ വിളിക്കാനോ പോലും മനസ്സില്ലാത്ത വിധം മനസ്സാക്ഷി മരവിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ കൽപ്പനകൾ പുറപ്പെടുവിച്ച് പോകാറായി, ഭക്ഷണം വേണമെന്നർത്ഥം. ഇങ്ങനെ ഒന്ന് മുഖത്തോട്ട് നോക്കിയിട്ട് അപ്പ അമ്മേ പപ്പ മമ്മി എന്നൊക്കെ വിളിക്കാൻ കഴിയാത്ത വിധം ഒരേ കൂരയ്ക്ക് കീഴിൽ കഴിയുമ്പോഴും സ്നേഹത്തിൽ ഊഷ്മളമാക്കപ്പെട്ടും സ്നേഹത്തിൽ ചൈതന്യദായകമാക്കപ്പെട്ടുമുള്ള ജീവിതങ്ങൾ അന്യമായി മാറുന്നത് കൊണ്ട് തമ്പുരാൻ്റെ വചനം പറയാണ്, ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കുടുംബത്തിലും ഒരു ഭാഷയും ഒരു സംസാര രീതിയും മടങ്ങി വരണമെങ്കിൽ അതിനുള്ള മാർഗം ആത്മീയത മാത്രം.
ആത്മീയത മാത്രം. ഈ അടിസ്ഥാനപരമായ ആത്മീയതയിൽ നിന്നും മക്കൾ അകന്നു പോകാതെ നോക്കണം. അതുകൊണ്ടാണ് വീടൊക്കെ വിട്ടുപോകുന്ന മക്കൾ അടിസ്ഥാനപരമായ ആത്മീയതയിൽ അകലത്തിലല്ല എന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് മാറുമ്പം വഴിതെറ്റുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു ഉറപ്പിച്ചു. അടിസ്ഥാന ആത്മീയത എന്താ? വിശുദ്ധ കുർബാനയിൽ ഞായറാഴ്ചയെങ്കിലും പങ്കെടുക്കുക, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു japamala ചൊല്ലുക, ഒരു അഞ്ച് മിനിറ്റെങ്കിലും വചനം വായിക്കുക. അപ്പോൾ ഈ അടിസ്ഥാനപരമായ ആത്മീയതയിൽ മക്കളെ ചെറുപ്പത്തിലെ പരിശീലിപ്പിക്കണം, ചെറുപ്പത്തിലെ പരിശീലിപ്പിക്കണം. അതുകൊണ്ടാണ് പത്താം ക്ലാസ് പ്ലസ് ടു വരെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എന്നും പള്ളിയിൽ പോകട്ടെ, ഇപ്പോൾ കോവിഡിൻ്റെ നിബന്ധനകളൊക്കെ ഉള്ളതുകൊണ്ട് ഓക്കെ. അല്ലാത്ത പക്ഷം നിർബന്ധമായിട്ടും ഈ കുഞ്ഞുങ്ങൾ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയെ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കട്ടെ. അങ്ങനെ ഒരു നിലപാട് അപ്പനും അമ്മയും കൂടെ ആ കൂട്ടത്തിൽ കൂടിയാണ്ടല്ലോ, അപ്പനും അമ്മയും മക്കളും കൂടെ കൂടി ഒരുമിച്ച് അൾത്താര മുമ്പിൽ പോയി നിന്നുകൊണ്ട് ബലിയർപ്പണത്തിനോട് കൂടിയിട്ട് ഒരു ദിവസമൊക്കെ ആരംഭിച്ചാൽ പിന്നെ ചിന്തിക്കാൻ കഴിയാത്ത വിധമുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ വഴികൾ ദൈവം ആ കുടുംബത്തിന് നൽകും. ആ ഭിന്നമാക്കപ്പെട്ട ഭാഷയെ ദൈവം ഒന്നാക്കി തീർക്കും. ഹൃദയത്തിൻ്റെ ഭാഷ അവിടെ ഉണ്ടാവും. സങ്കടങ്ങളൊക്കെ പരസ്പരം മനസ്സിലാകും. ഇത് ഒരു പലപ്പോഴും ഇന്ന് അമ്മയുടെ സങ്കടം, അപ്പൻ്റെ നൊമ്പരം മക്കൾക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കാൻ മാതാപിതാക്കളോട്ട് പരിശ്രമിക്കുന്നുമില്ല. ഞാനൊക്കെ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്, ഫീസൊക്കെ ചോദിച്ചത് കാലത്ത് ട്യൂഷൻ ഫീസൊക്കെ ചോദിക്കുമ്പം അപ്പം പറയും, കൊച്ചേ നമ്മുടെ റബ്ബർ ഷീറ്റ് വെക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടേ ഉള്ളൂ, വിറ്റിട്ടില്ല, ഒരു രണ്ട് ദിവസം കഴിയട്ടെ തരാം, അങ്ങനെ സാറിനോട് പറ. ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ അപ്പൻ്റെ ഭാഷയെന്ന് മനസ്സിലാകുമായിരുന്നു. ഇന്ന് കൈയൊടിഞ്ഞ് കഴുത്തേ കെട്ടി തൂക്കിയ ഒരമ്മ എന്നോട് വന്ന് പറയാണ്, മോളെ ഒന്ന് ഉപദേശിക്കച്ചോ, എന്തിനു വേണ്ടിയിട്ടാ? വാഷിംഗ് മെഷീനകത്തിട്ടിരിക്കുന്ന തുണിയെടുത്ത് ഒന്ന് അഴയിലിടാൻ വേണ്ടിയിട്ട് പറയാൻ. പ്ലസ് വൺകാരത്തിയാണ് കുട്ടി. ഒരു താല്പര്യവുമെന്ന് അപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തോട് മക്കൾ കാണിക്കുന്നില്ലെങ്കിൽ എവിടെയോ ഭാഷകൾ ഭിന്നമായി മാറിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന മലയാളം ഭാഷയല്ല ഞാൻ പറയണത്. ഹൃദയത്തിൻ്റെ ഭാഷ മക്കളിലേക്ക് കൊടുക്കുന്നില്ല. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദമ്പതികൾക്കിടയിൽ സംസാരമുണ്ടാകുന്നില്ല. ഹൃദയ ഭാഷയിൽ നമുക്ക് ജീവിതത്തിൻ്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റണില്ല. നമ്മളൊക്കെ ഇങ്ങനെ വ്യഗ്രതക്കിടയിൽ ബുദ്ധി കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഈ ലിംഗ്വിസ്റ്റിക് അനാലിസിസിൻ്റെ ചൈതന്യത്തിൽ മാത്രം ജീവിച്ച് കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മുടെ മക്കൾക്കിടയിൽ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴും വല്ലാത്ത ഒരു അടുപ്പമുണ്ടായി. ആഴമുള്ള ബന്ധമില്ലാത്തത് കൊണ്ടാണ് പുതിയ ബന്ധങ്ങളിലേക്ക് വേഗം ഡീവിയേറ്റ് ചെയ്യുന്നത്. ആഴമുള്ള ബന്ധം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിലും എൻ്റെ അപ്പനെയും അമ്മയെയും എൻ്റെ പങ്കാളിയെയും വിട്ടുപോകാൻ കഴിയാത്ത വിധമുള്ള ഒരഗാധങ്ങളിലുള്ള ആഴമുള്ള ബന്ധം ഇല്ലാതെ പോകുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വളരെ വേഗത്തിൽ അടുപ്പത്തിൻ്റെ പേരിൽ അവർ വഴിമാറിപ്പോകുന്നു. ഈ പഴയകാലത്തെ ക്യാമ്പുകളൊക്കെ കഴിയുമ്പം സ്കൂളിലൊക്കെ അല്ലെങ്കിൽ വെക്കേഷൻ ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് വരും, വെക്കേഷൻ കാലത്തുള്ള ഈ അവധിക്കാല ക്യാമ്പുകളൊക്കെ കഴിഞ്ഞ് വരുമ്പം വേർപിരിയാൻ കഴിയാത്ത വിധം കുഞ്ഞുങ്ങൾക്കിടയിലൊക്കെ ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. കാരണം ഫ്രീ ടൈം മുഴുവനും മൊബൈൽ ഫോണിൻ്റെ സൗഹൃദമാണ് അവർക്ക് പ്രിയങ്കരം.
ഇന്നങ്ങനെ ആഴമുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ജീവിതത്തിൽ ആരും സൂക്ഷിക്കാതെ കടന്നു പോകുമ്പം വലിയ സങ്കടം ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഒന്ന് കൊറിന്തോസ് പതിനാലിൻ്റെ ഒന്നിൽ വചനം പറയും, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പം സ്നേഹത്തെക്കുറിച്ച് പതിമൂന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ട് പറയാണ്, സ്നേഹം ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് എന്തിനു വേണ്ടി നീ ചെയ്യുന്നു? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓരോ കാര്യത്തിൻ്റെ പുറകിലും ഈ ചോദ്യം നിന്നെ വല്ലാതെ സ്വാധീനിക്കണം. നീ എന്തിനീ നിലപാടെടുക്കുന്നു എന്ന് ചോദിച്ചാൽ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. അതാണ് സെൻ്റ് അഗസ്റ്റിനും പറഞ്ഞത്, ആ സ്നേഹം എന്നെ വല്ലാതെ നിർബന്ധിക്കുകയാണ്. ഓ സ്നേഹമേ, ഓ സ്നേഹജ്വാലയെ, മൃദുവായി നീ എന്നെ മുറിപ്പെടുത്തു, നിന്നിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു എന്നൊക്കെ വിശുദ്ധൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ കാരണം ഈ സ്നേഹകൂടാരത്തിനകത്ത് ആ സ്നേഹത്തിൻ്റെ അനുഭവത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധം നമ്മളെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സത്യത്തിൽ പ്രാർത്ഥിക്കുന്നത്? വലിയ വീടുണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമാണോ? കൊട്ടാര സമാനമായി വീടുണ്ടായിട്ടും അവിടെ സുഖകരമായിട്ട് നമുക്കിടയിൽ ഐക്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളില്ലെങ്കിൽ പിന്നെ എന്താ ജീവിതത്തിനർത്ഥം? നമ്മുടെയൊക്കെ വീടിനകത്ത് ഏതു വലിയ അപരാധങ്ങൾ ചെയ്തിട്ടും മടങ്ങി വരുമ്പം സാരമില്ല എന്ന് പറയാൻ തക്ക വിധമുള്ള ഒരാൾ വലിയ വേദനയോടുകൂടിയിട്ട് വലിയ അനുഭവത്തോടു കൂടിയിട്ട് അങ്ങനെ നമ്മളെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിത്വം, അതാണ് കുടുംബത്തിൻ്റെ ബലമായി ഉണ്ടായിരുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് കാത്തിരിക്കുന്ന ഒരമ്മയുടെ സാന്നിധ്യം, പ്രതീക്ഷ നൽകാൻ കഴിയുന്ന ഒരപ്പൻ്റെ വാക്കുകൾ, എൻ്റെ ജീവിതത്തിൽ ഏത് തളർച്ചയിലും ഒപ്പം നിൽക്കുമെന്നുറപ്പുള്ള സഹോദരങ്ങളുടെ ബലം. ഇന്നിപ്പം ആര് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ചോദ്യം ചോദിച്ചാൽ പേരൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് വെട്ടാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടിങ്ങനെ വെട്ടി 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 അകലെ അകലെയുള്ളവർ, കൂട്ടുകാർ, ഏറ്റവും അടുത്ത കൂട്ടുകാർ, ജീവിത പങ്കാളി, മക്കളെന്നൊക്കെ പറഞ്ഞിങ്ങനെ ലിസ്റ്റിൽ വെട്ടി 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 വരുമ്പം അവസാനം നമ്മളറിയാതെ എല്ലാ പേരും വെട്ടേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുന്ന ഒരു സംസ്കാരത്തിലാണ് ഒരു ഭാഷയിലേക്ക്, ഒരു സംസാര രീതിയിലേക്ക് മടങ്ങണം എന്ന് തിരുവചനം പറയുന്നത്. അറിയാതെയാണെങ്കിലും ഇന്ന് നമ്മളറിയാതെ ഭാഷയുടെ ലക്ഷ്യം എന്താ? കമ്മ്യൂണിക്കേഷനാണ്. ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുക എന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് സ്കില്ലൊന്നും ആവശ്യമില്ല, സ്കില്ലൊന്നും ആവശ്യമില്ല. നമുക്കറിയാലോ, ഈ സംസാരിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ അവരുടെ ഭാഷ, എന്നാണ് ഏതോ ഒരു പ്രോഗ്രാമിനകത്ത് അവർ ഓരോരുത്തർക്കും പേരിടുന്നത് ആ വ്യക്തിയുടെ ചില ജസ്റ്റേഴ്സ് അല്ലെങ്കിൽ മീശ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അടയാളങ്ങളോട് ചേർത്ത് വെച്ചിട്ടാണ് അത്ര ഈ കുട്ടികൾ അയാൾക്ക് പേരിടുന്നത്. നമ്മളിങ്ങനെ കൗതുകത്തോടു കൂടി ഓർക്കും, അവർക്കിടയിൽ സംസാരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും അവർക്കില്ല. ഇന്ന് കുടുംബ ബന്ധങ്ങൾക്കിടയിൽ പോലും തൊട്ടടുത്ത ജീവിത പങ്കാളിയുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ അറിയാനും അറിഞ്ഞിട്ടും അതിനെ പരിഗണിക്കാനും നമ്മൾ വൈമുഖ്യം കാണിക്കുമ്പം അറിയാതിരിക്കുന്നതാണ് അനുഗ്രഹമെന്ന് കരുതുമ്പം വളരെ അപകടകരമാണ്. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്കത് കാണാൻ പറ്റും. ലോകത്തിൽ ഒരിടത്തുമില്ലാത്തൊരു ബോർഡ് നമ്മുടെ നാട്ടിലെ ബസ്സേലുണ്ട്. അമ്മയും കുഞ്ഞും, സ്ത്രീ പുരുഷൻ പ്രായമുള്ളവരെന്നൊക്കെ ഉണ്ട്. ലോകത്തിലൊരു സ്ഥലത്തും ഉണ്ടാവില്ല. അമ്മയും കുഞ്ഞുമെന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് നമ്മുടെ കേരളത്തിലെ ബസ്സിലൊക്കെ കാണാം. എന്താ അതിൻ്റെ അർത്ഥം? കൈക്കുഞ്ഞിനെയും കൊണ്ട് കടന്നു വരുന്ന ഒരമ്മയ്ക്ക് പോലും തൻ്റെ ഇരിപ്പിടമൊന്ന് വിട്ടുകൊടുക്കാനായിട്ട് നമ്മൾ മനസ്സില്ലാത്തവരും മരവിച്ച മനസാക്ഷിയുള്ളവരുമായതുകൊണ്ട് അവിടെ എഴുതി വച്ചിരിക്കുക. ഇതാണ് ഈ ഭാഷയുടെ പ്രശ്നം. ഭാഷയുടെ ഉദ്ദേശം എന്തെന്നാ? കമ്മ്യൂണിക്കേഷനാണ്. കൈക്കുഞ്ഞിനെയും കൊണ്ട് കടന്നു വരുന്ന ഒരമ്മയ്ക്ക് സീറ്റ് കൊടുക്കണമെന്ന് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ മനസാക്ഷിയിൽ ഈ ഭാഷ മനസ്സിലാക്കാൻ തക്ക വിധം ഉള്ള വളർച്ചയില്ലാതായി പോയപ്പം, നമ്മളൊക്കെ മുരടിച്ചു പോയപ്പം എഴുതി വെക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഭവനങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാകും. അതുകൊണ്ടാണ് മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരുമിച്ച് ഒരേ ഭക്ഷണം കഴിച്ച് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ കഴിയുന്ന സായാഹ്നങ്ങൾ, prime time of the day, നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്ന് പല വീട്ടിലും അങ്ങനെ ഒരു പരിപാടിയില്ല. ഒരേ ഭക്ഷണം കഴിക്കുമ്പം, ഒരുമിച്ച് അല്പസമയം ചെലവഴിക്കുമ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഒത്തിരി അനുഗ്രഹമുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്. കുരിശുവരയ്ക്ക് മുമ്പ് അല്പനേരം ടി വിയൊക്കെ ഓഫാക്കിയിട്ട് വിശേഷങ്ങളൊക്കെ പറയുകയാണ്, പോയതും കണ്ടതും കേട്ടതും. പണ്ടൊക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടിയൊരു സൗഖ്യം, ഹീലിംഗ് മുഴുവൻ ഇങ്ങനെയായിരുന്നു പ്രിയപ്പെട്ടവർ. സ്കൂൾ വിട്ട് വരുമ്പം ഒരമ്മ കുഞ്ഞിനെ കാത്തിരിക്കുക, പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്നിട്ട് ആ കുഞ്ഞ് പറയുന്ന കഥകളൊക്കെ കേട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അതിനകത്ത് എന്തെങ്കിലും അപഭ്രംശങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ ഒപ്പിയെടുത്തിട്ട് അരുതാത്ത സൗഹൃദങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ടാർഗറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിരുന്ന, അതിനു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിരുന്ന അമ്മമാർ, അങ്ങനെയൊക്കെ അമ്മമാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. കൊച്ചിന് ആവശ്യമില്ലാണ്ട് ചില അടുപ്പങ്ങളൊക്കെ രൂപപ്പെടുന്നുവെന്നറിഞ്ഞപ്പം അമ്മ വളരെ തന്ത്രപരമായിട്ട് അവൾ പോലും അറിയാതെ അത്തരം ബന്ധങ്ങളുടെ അപകടങ്ങളെ അവൾക്ക് ഓർമ്മപ്പെടുത്തലുകളായിട്ട് ചില അനുഭവക്കുറിപ്പോട് ചേർത്ത് പങ്കുവയ്ക്കും. ഇതാണ് ഈ ഭാഷയുടെ സമാനത, ഇതാണ് ഈ ഭാഷയുടെ പ്രത്യേകത. ഇന്ന് അന്യം നിന്നു പോകുന്ന ഈ സംസ്കാരം പറയാതെ അറിയുന്ന വിധം, ചോദിക്കാതെ മനസ്സിലാകുന്ന വിധം, ഒരുമിച്ച് കിടക്കുമ്പോഴും പ്രിയപ്പെട്ടവൻ്റെ നൊമ്പരങ്ങളും ഹൃദയഭാവങ്ങളും അറിയാൻ കഴിയാത്ത വിധം അകലങ്ങളിൽ പോകുന്ന വേദന. പണ്ട് പരിയാരത്ത് സെമിനാരിയിലായിരുന്നപ്പം അവിടുത്തെ ഒരു ജോലിക്കാരൻ ചേട്ടൻ പറഞ്ഞൊരു കുറിപ്പുണ്ട് മനസ്സിലുണ്ട്. അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഇങ്ങനെ മാസത്തിലൊന്ന് അവധിക്ക് വീട്ടിൽ പോകും. എന്നിട്ട് കിട്ടിയ ശമ്പളം കൊണ്ട് വീട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം, സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഇങ്ങനെ ഭാര്യ ആദ്യം കുറേ ലിസ്റ്റ് പറയും, അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വെട്ടിത്തിരുത്തി കടയിൽ ചെന്നിട്ട് അവൾ പറയാത്ത ചില കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങി വീട്ടിലേക്ക് വരുമ്പം ആ ജീവിത പങ്കാളി അദ്ദേഹത്തോട് പറയും, എനിക്കിതിങ്ങനെ മേടിക്കാൻ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചതാ. ചേട്ടനതെങ്ങനെ മനസ്സിലായി? ഇതാണ് ഹൃദയത്തിൻ്റെ ഭാഷ.
ഇതാണ് ടെലപ്പതി കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. പണ്ട് ദമ്പതികൾക്കിടയിലും അപ്പനും അമ്മയ്ക്കും മക്കൾക്കുമിടയിലുമൊക്കെ പറയാതെ അറിഞ്ഞിരുന്നൊരു ആത്മീയത ഉണ്ടായിരുന്നു. ഇന്ന് പറഞ്ഞിട്ടും എസ് എം എസ് വഴിയും വാട്സപ്പ് വഴിയും മാത്രം അറിയുന്ന ഒരു അപകട സംസ്കാരത്തിൽ തമ്പുരാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ഭാഷ, ഒരു സംസാര രീതി ഉണ്ടായിരുന്ന ആ ചൈതന്യം, അത് ആത്മീയതയിൽ നമുക്ക് തിരികെ പിടിക്കാം. ആ ചൈതന്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പാം. ഈശോയെ, അന്യമായി പോയ ഈ സൗഹൃദത്തെ, കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ, ആശയങ്ങളെ സംവദിക്കാൻ ഞങ്ങൾക്ക് നൽകിയ ഭാഷയെ ഹൃദയത്തിൻ്റെ ഭാഷയാക്കി ഒന്ന് രൂപാന്തരപ്പെടുത്തുക. ഹൃദയഭാവങ്ങൾ കൊണ്ട് അതിനെ ഒന്ന് മനോഹരമാക്കിക്കേ. ഇന്നോളം ഈ മേഖലയിൽ വന്ന കുറവുകൾക്ക് മാപ്പ് ചോദിക്കുന്ന ഈശോയെ, നീ തന്നെ ഇടപെട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ സംസാരം കുറഞ്ഞു പോയെങ്കിൽ, കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം, prime time of the day, ചാനലും പ്രോഗ്രാമുകളും ഒക്കെ കൊണ്ടുപോയി മിണ്ടുന്നു പോലുമില്ല, പരസ്പരമൊന്ന് മുഖത്തോട് മുഖം നോക്കി അല്പനേരം ഇരിക്കാൻ പോലും ആകുന്നില്ല. അത്തരം അവസ്ഥകളുണ്ടെങ്കിലും മാപ്പ് ചോദിക്കാം. ഭാഷകൾ ഭിന്നമായി ബാബേൽ അനുഭവത്തിലാകാതെ ഭാഷകൾ മനസ്സിലാകുന്ന പന്തക്കുസ്ത ചൈതന്യത്തിലേക്ക് മാറാൻ വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗ്രഹിക്കണേ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.